നമ്മുടെ നാട്ടിൽ സുലഭമായി ലഭിക്കുന്ന ഒന്നാണ് nellikka. ഇതൊരു രസായന ദ്രവ്യമാണ്, അതായത് നിത്യയൗവനം നിലനിർത്താൻ സഹായിക്കുന്ന ദ്രവ്യം. ഇന്ന് നെല്ലിക്കയുടെ ആരോഗ്യ ഗുണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഞാൻ ഡോക്ടർ ശ്രീലക്ഷ്മി വി എസ്. ആയുർവേദത്തിൽ കേൾവി കേട്ട ഔഷധങ്ങളായ ത്രിഫലയിലെയും ച്യവനപ്രാശത്തിലെയും ചേരുവ കൂടിയാണ് nellikka. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് ആറ് രസങ്ങളാണുള്ളത്. ഇതിൽ ഉപ്പൊഴികെ അഞ്ച് രസങ്ങളും നെല്ലിക്കയിൽ അടങ്ങിയിട്ടുണ്ട്. പ്രതിരോധ ശേഷി മെച്ചപ്പെടുത്തുവാനും പ്രമേഹത്തെ നിയന്ത്രിക്കുവാനും അതുപോലെ ഹൃദയ ആരോഗ്യത്തിനും ചർമ്മത്തിന്റെയും മുടിയുടെയും ആരോഗ്യത്തിനും വളരെ ഗുണപ്രദമാണ് nellikka. ഇന്ത്യൻ ഗൂസ്ബെറി എന്ന് ഇംഗ്ലീഷിൽ അറിയപ്പെടുന്ന നെല്ലിക്കയുടെ ശാസ്ത്രീയ നാമം എംബിലിക്ക ഒഫീഷ്യനാലിസ് എന്നാണ്. ആമലകി എന്ന് സംസ്കൃതത്തിൽ അറിയപ്പെടുന്നു. Vitamin C, polyphenols, flavonoids, tannins പോലുള്ള ശക്തമായ ആന്റി ഓക്സിഡൻസുകളുടെ ഒരു ഉറവിടം തന്നെയാണ് nellikka. മാത്രമല്ല ഇതിനൊരു ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി കൂടിയുണ്ട്. തലച്ചോറിന്റെയും നാഡികളുടെയും പ്രവർത്തനത്തെ സപ്പോർട്ട് ചെയ്യാൻ സഹായിക്കുന്ന പോഷകങ്ങളും ഇതിലടങ്ങിയിട്ടുണ്ട്. ഇതിനൊരു ചെറിയ ലാക്സേറ്റീവ് പ്രോപ്പർട്ടി ഉള്ളതുകൊണ്ട് തന്നെ ഇത് സുഖശോധനയ്ക്ക് സഹായിക്കുന്നു. നൂറ് ഗ്രാം നെല്ലിക്കയിൽ നമ്മുടെ ഡെയിലി റിക്വയർമെന്റ്സിന് ആവശ്യമായതിനേക്കാൾ കൂടുതൽ vitamin c ലഭിക്കുന്നു. ഇതിലടങ്ങിയിട്ടുള്ള വൈറ്റമിൻ സിയും പോളിഫിനോൾസും ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കുന്നു. പ്രതിരോധ ശേഷി വർദ്ധിപ്പിച്ച് ഇൻഫെക്ഷൻസിനെ ചെറുക്കുന്നു. എച്ച് ഡി എൽ കൊളസ്ട്രോൾ കൂട്ടി എൽ ഡി എല്ലും ട്രൈഗ്ലിസറൈഡ്സും കുറയ്ക്കുകയും ചെയ്ത് ഹൃദയാരോഗ്യത്തെ സംരക്ഷിക്കുന്നു. പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് nellikka ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ കുറയ്ക്കുകയും അതുപോലെ ശരീരകോശങ്ങൾ ഇൻസുലിനോട് പ്രതികരിക്കുന്നത് മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു എന്നാണ്. കൂടാതെ ഇതിലുള്ള ആന്റി ഓക്സിഡൻസ് തലച്ചോറിലെ കോശങ്ങൾക്കുണ്ടാകുന്ന കേടുപാടുകൾ കുറയ്ക്കുന്നു. vitamin c കൊളാജന്റെ ഉൽപാദനത്തിന് സഹായിക്കുന്നു. അതുപോലെ ആന്റി ഓക്സിഡൻസ് ഏജിങ് പതുക്കെയാക്കുന്നു. നിത്യയൗവനം നിലനിർത്തുന്ന ദ്രവ്യമാണെന്ന് മുന്നേ പറഞ്ഞിരുന്നു. അതായത് നമ്മുടെ തൊലിപ്പുറത്തുണ്ടാവുന്ന നേർത്ത വരകളും ചുളിവുകളും ഒക്കെ കുറച്ച് ചർമ്മത്തിന് നല്ല മൃദുത്വവും അതുപോലെ തന്നെ നല്ല നിറവും നൽകുന്നു. ഇതിന് ഒരു ബ്ലഡ് പ്യൂരിഫൈയിങ് എഫക്റ്റ് കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചർമ്മത്തിന്റെ തിളക്കം നിലനിർത്തും. അകാല നര, മുടി കൊഴിച്ചിൽ എന്നിവയും കുറയ്ക്കും. കൂടാതെ ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കുവാനും സഹായിക്കുന്നു. കണ്ണിന്റെ കാഴ്ചശക്തി മെച്ചപ്പെടുത്തുവാനും nellikka വളരെയധികം ഉപയോഗപ്രദമാണ്. പച്ച നെല്ലിക്കയായും nellikka ജ്യൂസായോ പൗഡറായോ ഒക്കെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. ബ്ലഡ് തിന്നേഴ്സ് ഉപയോഗിക്കുന്നവർ അധികമായി ഉപയോഗിക്കാൻ പാടുള്ളതല്ല. കുറഞ്ഞ അളവിൽ ദിവസവും ഉപയോഗിക്കാവുന്ന ഒരു ബാലൻസ്ഡ് ഡയറ്റ് തന്നെയാണ് nellikka. ഈ വീഡിയോ ഉപകാരപ്രദമെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യൂ. വീണ്ടും മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം.